ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ സെലക്ടർമാരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ് sanju samson. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സഞ്ജു സാംസന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ടി20യിൽ മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെയാണ് സഞ്ജു മിന്നിച്ചത്. വെടിക്കെട്ട് ഫോമിൽ തുടരുന്ന സഞ്ജുവിന്റെ ഏകദിനത്തിലെ ശരാശരി 56-ന് മുകളിലാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് എടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. എന്നാൽ വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളത്തിനായി കളിക്കാൻ sanju samson തയ്യാറായിരുന്നില്ല. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തെ നയിച്ച സഞ്ജു വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. സഞ്ജു ആഭ്യന്തര ടൂർണമെന്റിൽ നിന്നും വിട്ടുനിന്നതോടുകൂടി ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് എത്താനുള്ള സാധ്യതയും മങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോഴും സഞ്ജു സെലക്ടർമാരുടെ പദ്ധതിയിലുണ്ട്. മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തെ നയിച്ച് വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സഞ്ജു സാംസണിന്റെ ചാമ്പ്യൻസ് ട്രോഫി മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയായി രംഗത്ത് എത്തിയിരിക്കുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി വിനോദ് കുമാർ. സഞ്ജുവിനെ വിജയ് ഹസാരെ ട്രോഫി ടീമിൽ നിന്നും ഒഴിവാക്കാനുള്ള കാരണമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. sanju samson Vijay Hazare trophy team തെരഞ്ഞെടുപ്പിനായുള്ള കേരള ടീം ക്യാമ്പിൽ നിന്നും പങ്കെടുത്തിരുന്നില്ല. ഇതിനെ തുടർന്ന് sanju samson കേരളം ടീമിലെടുക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ശരിയായ കാരണം ഇതല്ലെന്ന് കെസിഎ വൃത്തം വ്യക്തമാക്കി. sanju samson കേരള ടീമിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരുന്നു. ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കില്ലെന്ന് മാത്രമാണ് അവൻ മെയിൽ ചെയ്തത്. എന്ത് കാരണം കൊണ്ടാണ് വിട്ടുനിൽക്കുന്നതെന്ന് വിശദീകരിച്ചില്ല. പരിക്കിനെ തുടർന്ന് സച്ചിൻ ബേബിയും പങ്കെടുത്തില്ല. രണ്ട് സീനിയർ താരങ്ങളെയാണ് കേരളത്തിന് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് യുവതാരങ്ങളെ പരിഗണിക്കാമെന്ന് കരുതിയിരുന്നു. ടീമിനെ പ്രഖ്യാപിച്ച ശേഷം സഞ്ജു കളിക്കാൻ താല്പര്യം കാട്ടിയിരുന്നു. യുവതാരങ്ങളെ ടീമിലെടുത്ത ശേഷം മാറ്റുന്നത് അവരോട് കാണിക്കുന്ന അനീതിയാകുമെന്നും വ്യക്തമാക്കി. സഞ്ജു സാംസന്റെ കെസിഎ കൈവിട്ടതിനാൽ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെത്താനുള്ള സാധ്യതയും മങ്ങിയിരിക്കുകയാണ്. എന്നാൽ സഞ്ജുവിന് മുന്നിൽ വഴി പൂർണ്ണമായും അടഞ്ഞുവെന്ന് പറയാനുമാകില്ല. England-നെതിരെ ടി20 പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജു ഓപ്പണറായുണ്ട്. സമീപകാലത്ത് മികച്ച പ്രകടനം അവിടെയും തുടരാൻ സാധിച്ചാൽ ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിന് വീണ്ടും മടങ്ങിയെത്താം. നിലവിലെ സാഹചര്യങ്ങൾ സഞ്ജുവിന് എതിരില്ലാത്ത പക്ഷം ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. കെ എൽ രാഹുലും ഋഷഭ് പന്തുമാണ് സഞ്ജുവിനെ കൂടാതെയുള്ള മറ്റ് വിക്കറ്റ് കീപ്പർമാർ. അതുകൊണ്ട് തന്നെ മൂന്ന് പേരുടെ സമീപകാല പ്രകടനങ്ങൾ എടുത്തു തന്നെയാകും ടീമിലേക്കുള്ള അവസാന വിളി.